Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കേരള cooperative front Paravur taluk committee പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിൽ കരി നിയമങ്ങൾക്കും തൊഴിലാളി കർഷക ജനവിരുദ്ധ നയങ്ങൾക്കും സഹകരണ മേഖല ഇല്ലായ്മ ചെയ്യുന്ന നയമാറ്റങ്ങൾക്കുമെതിരെയുള്ള ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു.
തെറ്റായ നയങ്ങൾക്കെതിരെ ദേശീയ വ്യാപകമായി പണിമുടക്ക് ആചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 10-ഓളം സംഘടനകളാണ് ഈ ദേശീയ പണിമുടക്കിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഈ ദേശീയ പണിമുടക്കിന് ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടു കൂടി കെസിഎഫിന്റെ സഹകരണ മേഖലയെ സംരക്ഷിക്കുന്ന നമുക്കറിയാം.
എറണാകുളം ജില്ലാ സെക്രട്ടറി പ്രിൻസൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് പ്രൈജു വേവ്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഷെജിൻ ചിലങ്ങര, നിവിൻ മിൽട്ടൺ, ഹെൻറി കെ ജെ, അജ്മൽ ഖാൻ, അനൂപ് ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. പോൾ ലൂയിസ്, ടി എ ചാക്കോച്ചൻ, ബിജു തുരുത്തിപ്പുറം, ജോബി ചാലമന, സനു ബിനോജ് കൃഷ്ണ, സിനി എം എ, റുക്കിയ ജമാൽ, പ്രിയങ്ക അബ്ദുൾ ജബ്ബാർ, കുര്യൻ ജോസഫ്, ഷിബു K A, Mujeeb Rahman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Paravur.